എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Lunch മെനുവിൻ്റെ വീഡിയോ ആണ്. ഇതിലിടുന്ന 16ാമത്തെ Lunch മെനു വീഡിയോ ആണ് ഇത്. ആദ്യം ഒരു സാമ്പാറിൻ്റെ വീഡിയോ ആണ്. Palakkad ഉണ്ടാക്കുന്ന സാമ്പാറാണിത്. അതെൻ്റെ നാത്തൂനാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. എനിക്ക് വയ്യാണ്ടായപ്പോൾ നാത്തൂനിവിടെ വന്നിരുന്നു. അപ്പോൾ ഉണ്ടാക്കി തന്നതാണ് ഈ ഒരു sambar. ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. കൂടുതലായിട്ടിടരുത്, കുറച്ചിട്ടാൽ മതി. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കൂടെ ഇട്ട് കൊടുക്കുക. തേങ്ങ ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് അതിനകത്തേക്ക് പാകത്തിന് കായം ഇട്ട് കൊടുക്കുക. തേങ്ങ നന്നായി ചുവന്ന് വന്നതിന് ശേഷം അതിനകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. കാരണം ഇതിന് നല്ല എരിവുണ്ട് ഈ മുളക് പൊടിക്ക്. അതുകൊണ്ട് അത് അര ടീസ്പൂണും ഇട്ടു. പിന്നെ ഒരു ടീസ്പൂണും കൂടെ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ടു. 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. തേങ്ങ വറുത്തെടുക്കുമ്പോഴേക്ക് പരിപ്പ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തു. തേങ്ങ അപ്പം തന്നെ അത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അത് ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് അതിൽ കിടന്ന് കരിഞ്ഞു പോകും. സാമ്പാറിലിടാൻ എടുത്തു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ മുരിങ്ങാക്കായ, വെണ്ടയ്ക്ക, തക്കാളി, വഴുതിന. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് പരിപ്പ് വേവിച്ച് വെച്ചതുണ്ടായിരുന്നല്ലോ, അതിനകത്തേക്ക് മുരിങ്ങാക്കായും വഴുതിനങ്ങയും കൂടെ ഇട്ട് കൊടുത്തു. മുരിങ്ങാക്കായ വെന്ത് വരുമ്പോൾ വെണ്ടയ്ക്കയും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. അത് ഒന്ന് രണ്ട് തിള തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഒന്ന് രണ്ട് തിള തിളച്ച ശേഷം അതിനകത്തേക്ക് തക്കാളി മുറിച്ച് ചേർക്കാം. തക്കാളിയൊക്കെ ഓരോരുത്തരുടെ പുളിപ്പിനനുസരിച്ച് വേണം ചേർക്കാൻ. ഇവിടെ ഇപ്പോൾ ഒരു തക്കാളി മുറിച്ച് ചേർത്തിട്ടുള്ളൂ. തക്കാളി മുറിച്ചിട്ട ശേഷം അതിനകത്തേക്ക് പുളിവെള്ളം ഒഴിക്കാം. പുളി നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് നല്ല പുളിപ്പ് തന്നെയുണ്ട്. അപ്പോൾ അത്രയും പുളി ആവശ്യമുള്ളൂ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ പുളിപ്പിനനുസരിച്ച് വേണം നോക്കിയിട്ട് ചേർക്കാൻ. പുളിവെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച ശേഷം അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒഴിച്ച ശേഷം എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിക്കുക. അപ്പോഴേക്കും അതിൻ്റെ ആ ഒരു പച്ചച്ചോയൊക്കെ മാറിയിട്ടുണ്ടാവും. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ ഉണക്കമുളക്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ വറുത്തെടുത്ത ശേഷം നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്വാദിഷ്ടമായ sambar റെഡിയായിരിക്കുന്നു. ഇനി നമുക്ക് Lunch മെനുവിൽ അടുത്ത ഐറ്റം തയ്യാറാക്കാം. അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പേരിയാണോ എന്ന് ചോദിച്ചാൽ ഉപ്പേരിയല്ല, ഇതൊരു കൂട്ട് എന്നൊക്കെ പറയാം. എന്നാൽ കൂട്ടുകറി എന്നിട്ട് പറയാനും പറ്റില്ല കേട്ടോ. ഇത് പടവലങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം 2 പിടി കടലപ്പരിപ്പ് എടുത്തിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പടവലങ്ങ നമുക്ക് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പ് വെന്ത് വന്ന ശേഷം അതിനകത്തേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പടവലങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇവിടെ ഇപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് പൊടികളും നമ്മൾ അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തന്നെ ചേർത്താൽ മതി. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതേപോലെ വളരെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് അതൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഇതിൽ അധികം തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം പടവലങ്ങയിൽ നിന്നും കുറച്ച് വെള്ളം വരുമല്ലോ. ഇത് വേവിച്ചിട്ട് നന്നായിട്ട് തന്നെ വെള്ളം വറ്റിച്ചെടുക്കണം. നമുക്കിതിനകത്തേക്ക് വെള്ളം ഒട്ടും തന്നെ ആവശ്യമില്ല. വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് വേറൊന്ന് തയ്യാറാക്കാനുണ്ട്. കുറച്ച് തേങ്ങ എടുക്കുക. ഇവിടെ ഇപ്പോൾ ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, കാരണം അത്രയല്ലേ കഷ്ണങ്ങളുള്ളൂ. അതിനകത്തേക്ക് ഉണക്കമുളക് ചേർക്കാം. മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് ജീരകം, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോഴേക്കും ഇവിടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് പടവലങ്ങയിൽ. അതിനകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം അതിനകത്തേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കേണ്ട. കുരുമുളക് പൊടി ഇട്ട ശേഷം അതൊന്ന് കുരുമുളക് പൊടി ഒന്ന് എല്ലാ കഷ്ണങ്ങൾ വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. ആ സമയത്ത് തന്നെ അതെല്ലാം കൂടെ യോജിപ്പിച്ച് വെക്കണ്ട. കഴിക്കാൻ നോക്കുന്ന സമയത്ത് എല്ലാം കൂടെ യോജിപ്പിച്ച് അത് നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ആ പാത്രം ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നീട് നമ്മൾ കഴിക്കാൻ നോക്കുമ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ മതി. അരമണിക്കൂർ പറ്റിയില്ലെങ്കിലും ഒരു 10-15 മിനിറ്റെങ്കിലും അങ്ങനെ മൂടി വെച്ചിരുന്നാൽ അത് നല്ലതാണ്. അപ്പോഴാണ് അതിൻ്റെ ആ കുരുമുളകൊക്കെ അങ്ങനെ ഇട്ട് ആ ചൂടിൽ കിടക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉച്ചയൂണിനുള്ള 2 ഐറ്റങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ഐറ്റം ഉണ്ടാക്കാം. അത് ഒരു സംഭാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് carrot വെച്ചിട്ടാണ് സംഭാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതൊന്ന് നോക്കാം. ഇവിടെ ഒരു ചെറിയ carrot എടുത്തിട്ടുണ്ട്. അതിനെ ഇതേപോലെ വട്ടത്തിൽ മുറിച്ചിട്ട് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ വേവിച്ചെടുക്കാം. അപ്പോൾ പിന്നെ ആ വെള്ളവും കൂടെ ഇതിലേക്ക് എടുക്കേണ്ടി വരുന്നേ ഉള്ളൂ സംഭാരത്തിലേക്ക്. ഞാൻ ഇതുപോലെയുള്ള കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ആവി കയറ്റിയാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇത് ആവി കയറ്റിയെടുത്തു. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചൂടാറിയ ശേഷം അത് ഒന്ന് അരച്ചെടുക്കാം. അതിനകത്തേക്ക് അരയ്ക്കുന്ന സമയത്ത് ഒരു ചെറിയ മല്ലിയില, പിന്നെ ഒരു 2 കറിവേപ്പില, എരിവിനാവശ്യമായ പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് തൈര്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിതാ ഇപ്പം നന്നായിട്ട് ഇതാ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ക്യാരറ്റും എല്ലാം തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടെ ഒന്നും കൂടെ ചേർത്തിട്ട് അടിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് എത്ര വെള്ളമാണോ ആവശ്യമുള്ളത് അത്രയ്ക്കും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
പാകത്തിന് വെള്ളവും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു sambaram തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണിത്. carrot ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഇതെന്താണ് എന്നുള്ളത് മനസ്സിലാവില്ല. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. കുറച്ചധികം തന്നെ എരിവ് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്താൽ മതി. അപ്പോൾ ക്യാരറ്റിൻ്റെ ആ മധുരമൊന്നും അറിയേയില്ല. ഇതേപോലെ ഉച്ചയൂണിൻ്റെ റെസിപ്പി കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അത് ഓരോ പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് Lunch മെനു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അല്ലെങ്കിൽ പ്ലേലിസ്റ്റിലൊന്ന് പോയി നോക്കിയാൽ മതി. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.